Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം കൊടുക്കാണ്ടായിരുന്നത് ഒരു 2 kg vanilla സ്പഞ്ചാണ് കേട്ടോ. ഒരു ഹോം ബേക്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. കൂടുതൽ ഓർഡേഴ്സ് വരുമ്പോഴും സ്പഞ്ച് ഉണ്ടാക്കാൻ ടൈമില്ലാത്തപ്പോഴും ഒക്കെ ആയിട്ട് ചില ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ, സ്പഞ്ച് മാത്രമായിട്ട് ചെയ്ത് തരുമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ 1 kgക്ക് 250 ഒക്കെ ആയിട്ടാണ് കൊടുക്കൽ വാനില. അങ്ങനെ നമുക്ക് 2 kg vanilla കേക്കായിരുന്നു കേട്ടോ ചെയ്ത് കൊടുക്കാണ്ടായിരുന്നത്. അതങ്ങനെ കൊടുത്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം നമ്മൾ പോണത് മോളുടെ സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾക്ക് ഡിസ്ട്രിക്ട് ലെവലിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ പരിപാടി കുന്നംകുളത്ത് വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. കുന്നംകുളത്ത് ഒരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. 3 മണിയൊക്കെ ആയപ്പോഴാണ്, 3 മണി 3:30 ഒക്കെ ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരാണ് കേട്ടോ. കുറേ പരിപാടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരുടേത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിൽ പോകുന്നു. അവരത് ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 5 മണി 5:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ടീമരെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി, ബസ് കയറിയിട്ട് വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ പിറ്റേ ദിവസം എനിക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തലവേദനയൊക്കെ ഏകദേശം കുറവായതിൻ്റെ ശേഷം രാത്രി 10:30 ആ ടൈമിൽ എണീച്ചിട്ടാണ് ഇപ്പോൾ സ്പഞ്ചൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്പഞ്ചസൊക്കെ റെഡിയാക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ചൊക്കെ തീർന്നു പോയി. പിന്നെ അന്നത്തെ ദിവസം cake ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. തലവേദന മാറിയതിൻ്റെ ഒക്കെ ആയിട്ട് ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ തീരെ വയ്യാത്തതുകൊണ്ട് ഒന്നും ചെയ്തില്ല. പിന്നെ രാവിലെ നേരത്തെ എണീച്ചിട്ട് വേഗം തന്നെ ക്രം കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. ഈ cake രാവിലെ ഒരു 11 മണിക്ക് കസ്റ്റമർ മേടിക്കാൻ വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ച്. പിന്നെ ഏകദേശം ഒരു 9 മണി ആ ടൈമിൽ പിന്നെ ഫൈനലൈസിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടാണ്. പിന്നെ അന്നത്തെ ദിവസം വൈകിട്ട് തന്നെ വേറൊരു കേക്കും കൂടി കൊടുക്കാണ്ടായിരുന്നു. ഈ cake വന്നിട്ട് കൊക്കോമെലൻ തീമിലുള്ള കേക്കാണ് കേട്ടോ. 1 kg white forest ആയിരുന്നു ഫ്ലേവർ ഉണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ ഒരുവിധം ഫിനിഷിങ് ചെയ്തതിന് ശേഷം കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ കസ്റ്റമർ വരാനുള്ള ഏകദേശം ടൈം ആയി തുടങ്ങി. 10:30 ആയപ്പോൾ ഞാനിതാ കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ടോപ്പറായിട്ട് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൊക്കോമെലൻ്റെ പ്രിൻറ്റ് കണ്ടതിന് ശേഷം രണ്ടാളിത് അപ്പുറത്ത് നിന്നിട്ട് കഥ പറയുന്നുണ്ട് കേട്ടോ. കണ്ണ് തെറ്റി ചിലപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് അടിച്ചു മാറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കൈ എത്തണ ഭാഗത്തൊന്നും ഞാൻ ആ പ്രിൻറ്റ് വെക്കില്ല കേട്ടോ. ബാലൻസ് വരണമൊക്കെ വേഗം തന്നെ എടുത്ത് വെക്കും. അങ്ങനെ അവരെ വിടലൊക്കെ കേട്ടതിന് ശേഷം നമ്മളിതാ നേരെ ഫോട്ടോ എടുക്കാനായിട്ട് പുറത്ത് കൊണ്ട് വെച്ചേക്കാണ്. കുറച്ച് നോസിൽ വർക്കും ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് പിടിക്കാനായിട്ട് ഇവിടെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ അവരെ തന്നെ പിടിച്ചിരുത്തിയിട്ടുള്ളത്. വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും സോപ്പിട്ട് പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ശേഷം നമുക്ക് വൈകിട്ട് കൊടുക്കാനുള്ള ഒരു കേക്കിൻ്റെ ഫൈനലൈസിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് പ്രിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡിസൈൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കസ്റ്റമർ എന്ത് ഡിസൈൻ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഈ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കപ്പ് കേക്കും ഡോൺസൊക്കെ കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ബോക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്കാണ് കേട്ടോ. പിന്നെ അത് കപ്പ് കേക്കിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഹാർട്ട്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചോക്ലേറ്റ് ഗനാഷിൽ റെഡ് കളർ ചേർത്തിട്ട് ഡോൺസ് അതിൽ ഡിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കേക്ക്സിൻ്റെ ഒക്കെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത് തന്നെയാണ് കൊണ്ടു കൊടുക്കാണ്ടായിരുന്നത്.
അത് ഞാനൊക്കെയും കൂടിയിട്ടാണ് കേട്ടോ കൊണ്ടുകൊടുത്തിട്ട്. ഇത് ഞാൻ വരുന്ന വഴിക്ക് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള പാടാണ്. പാടത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ പേരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ചെറിയൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഉപ്പയും ഉമ്മയും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിനായിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഷോപ്പ് വന്നിട്ട് എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ, ഓട്ടുപാറയിലാണ് cake ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് എൻ്റെ കുട്ടികളായിട്ട് പോയി കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴത്തെ ശോഭനയുടെ ഒരവസ്ഥയാണ് കേട്ടോ. അവർക്ക് പിന്നെ എന്തെടുക്കണ്ടേ ഏതെടുക്കണ്ടെന്നൊരു നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അത്യാവശ്യം ഐറ്റംസ് ഉണ്ട് കേട്ടോ ആ ഷോപ്പിൽ. ഞാൻ എത്ര cake ഉണ്ടാക്കുന്ന ആളായാലും എനിക്ക് പുറത്ത് ഷോപ്പിൽ പോയാൽ എനിക്കൊരു കേക്കിൻ്റെ പീസ് മേടിക്കണം കേട്ടോ. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതെന്താണെന്നറിയില്ല. കൂടുതലും ഞാൻ പുറത്ത് പോയ പ്ലം cake അല്ലെങ്കിൽ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കൊക്കെയാണ് കേട്ടോ മേടിക്കൽ. അങ്ങനെ അത് അത്യാവശ്യം ഉപ്പാനെ മുതലാക്കിയതിന് ശേഷം ഞങ്ങളിതാ പുറത്ത് കടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബ്ലൂബെറി കോൺ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് കോൺ ഐസ്ക്രീമാണ് കൂടുതലിഷ്ടം. അപ്പോൾ മോളിതാ വേറെ ഒരു ടൈപ്പ് ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ കുറേ കൂടുമ്പോൾ ഇതുപോലത്തെ ചെറിയൊരു പർച്ചേസിങ്ങൊക്കെ നടത്താറുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം പിറ്റേന്ന് അത് നമുക്കൊരു 1 kg കേക്കും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. ഒരു 1 kg vanilla കേക്കായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു, വൈകിട്ട് കൊടുക്കാനുള്ളതായിരുന്നു. ഇതൊരു surprise കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാനില കേക്കാണല്ലോ, പ്രത്യേകിച്ച് ആർഭാടവും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലേവർ അല്ലല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഡിസൈൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം വൈറ്റ് ക്രീം വെച്ചിട്ട് ഒന്ന് ഫുള്ള് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നെ എന്ത് ഡിസൈൻ കൊടുക്കണം എന്ന് തന്നെ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ റോസ് വരച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. പർപ്പിൾ കളർ വെച്ചിട്ടാണ് കേട്ടോ റോസ് വരച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലീഫും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കുറച്ച് ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.